അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുറേ അടക്കൊളിച്ചാന്നും കുറേ അങ്ങനെ ഇങ്ങനെ കുറേ പെൻഷനും പിരോ പൈസ കിട്ടും കുറച്ച് മാസത്തിന് മാസത്തിലൊക്കെ തങ്കരിച്ച് തങ്കരിച്ച് ഉണ്ടാക്കിയ പൈസ കുറേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഞ്ചിച്ച ആരുണ്ടോ അവരെ ആരെയും അള്ളാഹു ഒരിക്കലും രക്ഷപ്പെടുത്തൂല. അത് ഏത് രീതിയിലാണെങ്കിലും, കച്ചവടത്തിലാണെങ്കിലും മറ്റ് ബിസിനസ്സുകളിലാണെങ്കിലും ഹജ്ജിനും ഉംറയ്ക്കും കൊണ്ടുപോകാൻ വേണ്ടി ട്രാവൽസുകാരും അമീർമാരും വാങ്ങിയതാണെങ്കിലും ഏത് രീതിയിൽ പണമുണ്ടാക്കിയതാണെങ്കിലും വഞ്ചിച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് പണമുണ്ടാക്കിയാൽ അത് നീളം നിൽക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പാവപ്പെട്ടതായൊരു ഉമ്മ എത്രയോ കഷ്ടപ്പെട്ട് അട അടക്ക പൊളിച്ചും അതുപോലെ പെൻഷൻ പൈസ കിട്ടിയത് സ്വരുക്കൂട്ടിയും തൻ്റെ മക്കൾക്ക് പോലും കൊടുക്കാതെ, അവർക്ക് നല്ല ഇഷ്ടമുള്ള ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാതെ സ്വരുക്കൂട്ടിയ പണം, ആ പണം ഹജ്ജ് എന്ന വലിയൊരു കർമ്മത്തിന് വേണ്ടി എടുത്തു വെച്ച് അവസാനം ഒരു ട്രാവൽസിനെ ഏൽപ്പിച്ചപ്പോൾ ആ ട്രാവൽസുകാർ ഈ ഉമ്മയെ വഞ്ചിക്കുകയായിരുന്നു. ഉമ്മയെ മാത്രമല്ല, ഒരുപാട് ആളുകളെ വഞ്ചിക്കുകയായിരുന്നു. എത്രത്തോളം സങ്കടകരമായ അവസ്ഥയാണ് നമ്മൾ നമ്മുടെ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനൊക്കെ പ്രതിഷേധിച്ചിട്ടില്ലെങ്കിൽ, പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മളൊക്കെ ആരാണ്? എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഇങ്ങനെയുള്ള പാവപ്പെട്ടതായ ഒരുപാട് ഉമ്മമാരെ, പാവപ്പെട്ടതായ ഒരുപാട് ആളുകളെ വഞ്ചിച്ചും പറ്റിച്ചും കളവ് നടത്തിയും ഉണ്ടാക്കുന്ന പണങ്ങൾ അത് എന്തിനു വേണ്ടിയാണ്? എന്ത് സുഖത്തിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കുക? ഈ ദുനിയാവിൽ ശാശ്വതമായൊരു ജീവിതമല്ലല്ലോ. ഈ ദുനിയാവിൽ വളരെ കുറഞ്ഞ കാലയളവിലുള്ള ജീവിതമാണ്. ഈ ജീവിതകാലത്ത് താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി, സുഖത്തിന് വേണ്ടി മറ്റുള്ള ആളുകളെ വഞ്ചിച്ചും പറ്റിച്ചും കളവ് നടത്തിയും ഉണ്ടാക്കുന്ന പണം അതൊരിക്കലും അവനക്ക് ഗുണം ചെയ്യുകയില്ല. നാളെ അള്ളാന്റെ മുമ്പിലേക്ക് എത്തേണ്ട ബോധമുള്ള ഒരാൾ ആള് ആണെങ്കിൽ ഈ പണം അവർ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയണമെന്ന ബോധമുള്ളവർ ഈ പണം തിരിച്ചു കൊടുത്ത് ആ ഉമ്മക്ക് ഇനിയും ഒരുപാട് സമയം വൈകാതെ തന്നെ ആ ഉമ്മക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഒരു മാർഗം അവർ കാണിച്ചു കൊടുക്കണം. അതാണ് ഈ ട്രാവൽസുകാർ ചെയ്യേണ്ടത്. അവർ പറ്റിച്ചിട്ടില്ല, അവർ വഞ്ചിച്ചിട്ടില്ല എങ്കിൽ അവർ ചെയ്യേണ്ട, ആളുകളെ വിശ്വസ്തരാക്കാൻ ആളുകളുടെ മുമ്പിൽ അവർ തെളിയിക്കേണ്ടത് അവരുടെ കടമയാണ്. ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന് ആളുകളെയൊക്കെ വിളിച്ച് യാത്രയയപ്പ് നടത്തി നാളെ പോകും എന്ന് പറഞ്ഞ് പറ്റിച്ച് ആളുകളെ ഇത്രത്തോളം പ്രയാസപ്പെടുത്തിയ ഈ ട്രാവൽസുകാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. ഇനി അതല്ല, ഇവരുടെ അടുക്കൽ അറിയാതെ സംഭവിച്ച വല്ല പ്രയാസവുമാണെങ്കിൽ അവർ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പറയട്ടെ, ഞങ്ങൾക്ക് ഇന്നാലിന്ന പ്രശ്നമുണ്ടായി, അത് കാരണമാണ് ഞങ്ങൾക്കിവരെ കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നത്, അവരുടെ പണം ഞങ്ങൾ തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഹജ്ജിന് പോകാനുള്ള അവസരം ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും എന്ന് പൊതുജനത്തിൻ്റെ മുമ്പിൽ നിയമപരമായി അവർ പറയട്ടെ. എന്നിട്ട് അവരെ അവരുടെ പണം തിരിച്ചു കൊടുക്കുകയും അവരെ ഹജ്ജിന് കൊണ്ടുപോവുകയും ചെയ്യട്ടെ. അപ്പോൾ ഇവരോടുള്ള വിശ്വസ്തത ആളുകൾക്ക് അധികരിക്കുക ചെയ്യുള്ളൂ. അല്ലാത്ത കാലത്തോളം ഇവർ വഞ്ചിതരായും ഇവർ ചതിയന്മാരായും കള്ളന്മാരായും ആളുകൾ ചിത്രീകരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല.